ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തു. നമ്മുടെ ഈ കലാമണിയുടെ സഹോദരനെ ജാതിയുടെ പേരിലും കളറിന്റെ പേരിലൊക്കെ അധിക്ഷേപിച്ചിട്ടുള്ളൊരു പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, അവരെ വലിച്ചു കീറാൻ ഇനി ആരുമില്ല. അവരെ വലിച്ചു കീറി തേച്ച് കാലേവാരി ഭിത്തിയിൽ അടിച്ചിട്ടുണ്ട്. അവരുടെ മറ്റേ കലാമണ്ഡലോ കൊലാമണ്ഡലോ ആ സാധനമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ആ മനസ്സിൽ ആ വെറുപ്പുണ്ടല്ലോ, അതായത് കറുപ്പ് കാണുമ്പോഴത്തേക്ക് ഇവർക്ക് എന്തോ അങ്ങോട്ട് നുരഞ്ഞു കയറും. അപ്പൊ കറുപ്പ് ഉള്ള പിള്ളേരെയൊക്കെ ഞങ്ങൾ പഠിപ്പിക്കും, പക്ഷെ സ്റ്റേജിലൊന്നും കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചാനലിലെ ആൾക്കാർക്കൊക്കെ ചാകരയായിരുന്നു. അത് വെച്ചിട്ട് ആൾക്കാരെല്ലാം വെച്ച് അലക്കി. എന്തായാലും ഈ പെണ്ണും പിള്ളയ്ക്ക് കറക്റ്റായിട്ട് മറുപടി കൊടുത്ത ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഡവറയോളി എന്നാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കും. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ ഞാൻ റിയാക്ഷൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ചാനലിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടതും ആ ഒരു വീഡിയോ തന്നെയാണ്. അപ്പൊ ഇന്ന് അദ്ദേഹത്തിന്റെ മറ്റൊരു വീഡിയോ വന്നിട്ടുണ്ട്. വളരെ രസകരമായിട്ടുള്ള വീഡിയോ, ചിരിച്ച് തലകുത്തും നമ്മൾ. എന്തായാലും നമ്മളെല്ലാവരും പല ആൾക്കാരെ വിമർശിക്കാറുണ്ട്. എൻ്റെ രീതിയിലാണ് ഞാൻ ഓരോരുത്തരെ പിന്നെ നമ്മൾ വിലയിരുത്തുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഒരു ശൈലിയും ഇദ്ദേഹത്തിന്റെ ആ തിരുവനന്തപുരത്തിന്റെ ആ ഒരു ഭാഷയും ഒക്കെ വെച്ച് ചേർക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇത് കേട്ടുകൊണ്ടിരിക്കാൻ വളരെ രസമാണ്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കതൊരു നർമ്മത്തിൽ കേൾക്കാമെങ്കിലും കുറച്ച് പൊട്ടും പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് മ്യൂട്ട് ചെയ്തിട്ടേ വിടത്തുള്ളൂ ആ വീഡിയോ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലത്തെ ഒരു കിടിലൻ സാധനം ഉണ്ടല്ലോ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത് വേറെ ലെവലിലുള്ളൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ഈ പറയുന്ന കുലസ്ത്രീകളായിട്ടുള്ള ഇവർക്കൊക്കെ മറുപടി കൊടുത്തത് അത് അതിൽ കുറഞ്ഞതായിട്ടൊന്നും നമ്മൾ കാണണ്ട. കാരണം അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണല്ലോ ഈ പിഴച്ച പെണ്ണുമ്പിള വന്നതുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിട്ട് പറഞ്ഞു. അവരൊരു ധാർഷ്ട്യമൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലേ, മുടിയൊക്കെ അഴിച്ചിട്ട് ഒരുമാതിരി വടയക്ഷിയാണോ താടകയക്ഷിയാണോ ഇവർ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സാധനമാണോ, എന്താണെങ്കിലും കറുപ്പ് കാണുമ്പോൾ ഇവർക്ക് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി ഈ ഒരു സാധനത്തിനുള്ളൂ. ഇത് എടുത്തിട്ട് എട്ടായിട്ട് വലിച്ചു കീറിയ ഗംഭീരമായിട്ടുള്ള ആ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ഇയാ ഇയാൾക്കെതിരെ കേസ് കൊടുത്തെന്നോ അങ്ങനെ എന്തോ കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അടിപൊളി ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ചിരിച്ച് ചിരിച്ച് ഞാൻ പണ്ടാരം അടങ്ങി. ഇനി എന്തായാലും നിങ്ങൾ ചിരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള ആൾക്ക് ഷെയർ ചെയ്യണ്ട. കാരണം അത്രത്തോളം രസകരമായിട്ടുള്ള, കാരണം ഇതുപോലുള്ള ആൾക്കാർ വേണം. ഇദ്ദേഹത്തെ പല പ്രാവശ്യം പോലീസ് പിടിക്കുകയും കൊണ്ടുപോവുകയും വാൺ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കുന്നില്ല. പുള്ളി പറയേണ്ട കാര്യങ്ങൾ പുള്ളിയുടെ ശൈലിയിൽ പുള്ളിയുടെ രീതിയിൽ അത് നല്ല ക്ലിയർ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പം ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ അതേ സപ്പോർട്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആര് വന്നാടാ?
വന്നില്ലേ? വിളിച്ച ആര്? അഡ്വക്കേറ്റാ? യാത് അഡ്വക്കേറ്റ്? നമ്മൾ അഡ്വക്കേറ്റ് തന്നെ അല്ലല്ല. ആ ഓ മറ്റേ കിളവിയെ പറഞ്ഞാ കാശ് കൊടുക്കുമെന്നാ? ഒപ്പോ ഇതിപ്പോ പറയിൽ കുറി തൊട്ടതുപോലെ ആയല്ലോടെ. നീ വല്ല വല്ലതും പറഞ്ഞ ഫോണിൽ കൂടെ? മോഞ്ചി മറ്റേ ഫോണിൽ കൂടെ ചീത്തയൊക്കെ പറയണതാ നോക്കണം, അവന്മാര് റെക്കോർഡ് ചെയ്യും. ഇപ്പൊ കുറെ ഇതില്ലാതെ നടക്കണ കുറെ ഈ പഴം കിട്ടാതെ നടക്കണ കുറെ വവ്വാലുകളുണ്ട് ആ വഞ്ചിയൂര് പരിസരത്തെല്ലാം. വല്ലതും കൊണ്ടുവന്ന് ഒരു പേപ്പർ അയച്ചാൽ ഒരു ദിവസം എനിക്ക് നഷ്ടപ്പെടും. ഉം ആ അതിനി വിളിക്കുമ്പം എന്റെ നമ്പർ കൂടെ എന്നെ വിളിക്കാൻ പറ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഇവിടെ സകല പേർക്കും കൊടുക്കണമല്ലോ, ഇവിടെ സകല പേരെ പേരിലും കൊടുക്കണ്ടേ? ഇപ്പൊ ഈ ഞായിട്ട വീട് തന്നെ ആഴ്ച ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം എന്തിനൊക്കെ കണ്ട് കയറി അങ്ങ് പോയി. അപ്പൊ നമ്മൾ കാര്യമായിട്ടില്ലേ പറഞ്ഞ മണിയാ? കാര്യം പറഞ്ഞ കിളവിയും കവച്ചു വെക്കുമെന്നാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പണ്ട് ഏതോ മഹർഷി പറഞ്ഞാണ്. ഇനി അതിന് ഇനി എന്നെ തൂക്കാൻ വരല്ലേ. ആ അപ്പൊ അതുകൊണ്ട് ഫോണിൽ കൂടെയൊക്കെ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. ആവശ്യമില്ലാതെ കാരണം കാണാ പറയല്ലേ ആര് വിളിച്ചാലും. എടാ ലാൻഡ് ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ മയിലെ? അവന്മാര് മൊബൈലിൽ അല്ലേ വിളിക്കണത്. ജ്യോതിഷം, ഡബറയോളി ജ്യോതിഷം, ഫോൺ നമ്പർ, മറ്റേതൊക്കെ തേങ്ങ എല്ലാം വച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ തപ്പിയെടുത്ത് വിളിക്കണതാണ്, മനസ്സിലായ? ആ നീ ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇനി ബി എസ് എൻ എല്ലിന്റെ അടുത്ത് പറയാം ഈ ലാൻഡ് ഫോണിൽ കൂടെ റെക്കോർഡിങ് വെക്കാൻ. അയ്യോ, അപ്പൊ അതുകൊണ്ട് പലരും ഇങ്ങനെയൊക്കെ വിളിക്കും. എൻ്റെ നമ്പർ കൊടുക്കുക, എന്നെ വിളിക്കാൻ പറയാം, പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. എടാ മയിര്, എടാ ആ കേസ് വിട്, നീ നീ അത് കള. എനക്കാൾ ആ ടിപ്പർ, ഇപ്പൊ ടിപ്പർ യുഗമാണ് മയില്. നോക്കിയൊക്കെ നിന്റെ ഊമ്പിയ സൈക്കിളിൽ നീ പോണം നോക്കിപ്പോ. ഒന്നാമത് പാ അവിടെ നിന്ന് മൂക്കൊന്നി മലയാന്ന് അവന്മാർ ഇതുവഴിയാണ് പോണത്. ഒരു കോടി രൂപ ആക്ക് കൊടുക്കാന്ന് പറഞ്ഞേ. ആ എന്നും പറഞ്ഞോണ്ട് നീ ടിപ്പറിന്റെ ഇടയിൽ പോയി ചാടണ്ട, ചിലപ്പോ നിനക്ക് ഒരു പറയും കിട്ടൂല, ഒരു മഞ്ഞക്കോടി പോലും കൊണ്ടിടൂല അവന്മാര്. ഉം പട്ടും കച്ച നീ എന്റെ ഭാര്യ കടം മാറ്റിടേണ്ടി വരും നിനക്ക്. ആവശ്യമില്ലാത്ത കേസിനൊന്നും പോവല്ലേ. ആ അത് നല്ല കാര്യം തന്നെ കൊടുക്കാന്ന് പറഞ്ഞാ പിന്നെ എടാ ഇന്ന് ഇതാ കാട്ടാക്കട യുവമാരെ ഓട്ടോ ഒന്ന് നിയന്ത്രിക്കണം. അതിപ്പോ പോലീസ് നിയന്ത്രിക്കുവോ ആർ ടി ഒ നിയന്ത്രിക്കുവോ എന്തിനാണെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ വല്ലതും പറയും കൊടുക്കുക, അവന്മാര് നമ്മളെ തള്ളക്കി വിളിച്ചോണ്ട് വരും.
എന്തായാലും തിരുവനന്തപുരത്ത് ഇപ്പൊ ടിപ്പർ ആ ഒരാഴ്ചയിൽ മൂന്നെണ്ണം അന്തരമായില്ലേ? ആ ഇതൊന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ അദാനിക്ക് ഡെയിലി ഓരോ കോടി വെച്ച് കൊടുക്കേണ്ടി വരും ചാവണന്മാർക്കെല്ലാം. അവരെ പോക്കൊരു ഒന്നൊന്നര പോക്കാണ് കേട്ടാ. അത് ഈ ആട്ടയൊക്കെ ഓട്ടിച്ചുകൊണ്ടിരുന്നമാരാണ് ടിപ്പറെന്ന് കേൾക്കുമ്പോൾ ചാടിക്കയറും, അങ്ങോട്ട് വളച്ചാൽ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വളച്ചാൽ അങ്ങോട്ട് പോകും. പിന്നെ ഇപ്പോൾ ഉള്ളതെല്ലാം പുതിയ മറ്റേ വണ്ടികളാണ്, മനസ്സിലായില്ലേ? കയറണതും അറിയില്ല, ചാവണതും അറിയില്ല. ആ അതുകൊണ്ട് ഈ ടിപ്പർ കോളികളെ സൂക്ഷിക്കണം. നോക്കിയൊക്കെ സൈക്കിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രാസ് ചെയ്യണം. മയില് എനിക്ക് നഷ്ടപരിഹാരം തരാൻ ഒന്നുമില്ല, നീ ചത്ത. ഞാൻ വന്ന് ഒരു ചെമ്പരത്തിപ്പൂ നിന്റെ കാലി വെച്ച് തൊഴും ഇങ്ങനെ, മണിയാ ഇത്രയും കാലം നീ എൻ്റെ കൂടെ നിന്നിട്ട് പോയല്ലോടാ. ആ ഓഹ് എൻ്റെ അമ്മോ. ഇന്ന് ശനിയാഴ്ചയാണ്, ഒരുപാട് പല്ല് വിളിക്കൂല ഞാൻ. ശരി, പോട്ട് പോട്ട് പോട്ട്. എന്തര് ഗോതമ്പ് പുട്ടാ? ആ പുട്ടെങ്കി പുട്ട്. എന്തരാ എടു.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ടവറിയോളി എന്നാണ്. അപ്പോൾ നമ്മുടെ ആ താടകയ്ക്കുള്ള മറുപടി കൊടുക്കുന്ന കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈ ടിപ്പറുകാരുടെ ഒരു പാഞ്ഞോട്ടമാണ്. അപ്പോൾ അതിനകത്ത് ആരോ മരണപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു റിയാക്ഷനാണ് പുള്ളിക്കാരൻ ചെയ്തത്. എന്തായാലും വളരെ രസകരമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകളും. കാരണം നർമ്മത്തിൽ ചാർത്തി പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അത് ഓരോരുത്തരുടെ അസ്ഥാനത്ത് കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് ഈ ടവറിയോളി അണ്ണൻ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അണ്ണൻ്റെ പേര് തന്നെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിരി വരും. കാരണം ചിരിക്കാതിരിക്കേണ്ട കാര്യമില്ല, കാരണം പറയുന്നതൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്ക് ചിരിയായിട്ട് തോന്നുന്നതാണ്. എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു സംഭവം തന്നെ. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഒരു രക്ഷയില്ല കേട്ടോ. പുള്ളി വേറെ ലെവലാണ്. പറയുന്നതൊക്കെ കുറച്ച് മസാല ചേർത്തിട്ടുള്ള വർത്താനമൊക്കെയാണ് വരുന്നത്. പക്ഷേ എങ്കിലും കാര്യങ്ങൾ നല്ല കൃത്യമായിട്ട് നല്ല വെടുപ്പിൽ അത് പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് വേറെ ലെവലാട്ടോ. എന്തായാലും നമ്മുടെ ഈ അമ്മച്ചിക്കും അതുപോലെ സമൂഹത്തിൽ നടക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ അതിനെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ പുള്ളി അത് അവതരിപ്പിക്കാറുണ്ട്. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയും കൂടെയാണ് ഇദ്ദേഹം. കാരണം പല പ്രാവശ്യം പോലീസ് പിടിക്കൊണ്ട് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ചാനലിനകത്തിരുന്നുകൊണ്ട് അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതിനും ഇദ്ദേഹത്തിനെ പോലീസ് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. പക്ഷെ പോലീസ് പിടിച്ച് കൊണ്ടുപോയി പിന്നെ വന്നതിന് ശേഷം അതിലും മാരകമായ രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകൾ. കാരണം ഇത് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ചില വീഡിയോകളാണ് ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ അമ്മച്ചിയുടെ കാര്യത്തിലൊക്കെ ഏകദേശം ഒരു തീരുമാനമായി. കാരണം അമ്മച്ചീനെ എല്ലാവരും കൂടെ തേച്ചൊട്ടിച്ച് ഒരു മൂലയിലോട്ട് ഇരുത്തിയോട്ട് ഇനിയിപ്പോൾ പുതിയ സംഭവങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ഒരുപാട് സംഭവങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം എന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.